ലോകത്തിലെ രണ്ടാമത്തെ നാഷണൽ ഹൈവേ ഉള്ള രാജ്യമായി ഭാരതം മാറിയിട്ടുണ്ട്. 50,000 കിലോമീറ്ററാണ് അതിവേഗതയിൽ 5 വർഷം കൊണ്ട് നാഷണൽ ഹൈവേ വികാസം ഉണ്ടായിട്ടുള്ളത്. 1,45,240 കിലോമീറ്ററാണ് നാഷണൽ ഹൈവേ വികാസം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഗഡ്കരി വന്ന് പ്രഖ്യാപിച്ചത് 3 ലക്ഷം കോടി രൂപയുടെ റോഡ് വികസന പദ്ധതികളാണ്. അതിൽ നാഷണൽ ഹൈവേ മാത്രം 1,25,000 കോടി രൂപയുടെ പദ്ധതിയാണ്. അപ്പൊ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ വികാസമാണ്. പിന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞു, മുഹമ്മദ് റിയാസ് വലിയ രീതിയിൽ കേരളത്തിലെ ഈ നാഷണൽ ഹൈവേ വികാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്പീഡാക്കാൻ ഇടപെടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അത് ഇടപെടേണ്ട ഒരു കാര്യമില്ല. അതിന് കൃത്യമായിട്ട് അതിനെ നിയന്ത്രിക്കാനും അതിനെ കൃത്യമായി കണക്കാക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ഏജൻസികളുടെ സംവിധാനമുണ്ട്. അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? കേരള സർക്കാരിന്റെ കീഴിലുള്ള, ഉദാഹരണം ഞാൻ കുറ്റിപ്പുറം തൃശൂർ റോഡ് പണി ആരംഭിച്ച് 5 വർഷമായി, ഇപ്പോഴും ഗതാഗത കുരുക്ക് അവസാനിച്ചിട്ടില്ല. അതല്ലേ അദ്ദേഹം ത്വരിതഗതിയിൽ തീർക്കേണ്ടത്? 225 കോടി രൂപയുടെ കേരള സർക്കാരിന്റെ പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ പുതുപ്പാടി മലപ്പുറം റോഡ് സ്റ്റേറ്റ് ഹൈവേ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു റോഡാണ്. അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ? അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ നിങ്ങൾ മനസ്സിലാക്കണം, മുമ്പെങ്ങും കാണാത്ത രീതിയിൽ ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മുഹമ്മദ് റിയാസ് അത് നോക്കാതെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ബൈപ്പാസ് ആയിക്കോട്ടെ, തുരങ്കപാതയായിക്കോട്ടെ, കേന്ദ്ര പദ്ധതികളായിക്കോട്ടെ, അതൊക്കെ വരുന്ന സമയത്ത് ഫ്ലെക്സ് അടിച്ച് കേന്ദ്രം നൽകുന്ന ഡബിൾ ഡെക്കർ ബസിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ടാറ്റ വീശിക്കൊണ്ട് അത് ഞങ്ങളുടേതാണെന്ന് പറയുന്നതിന്റെ അർത്ഥം ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനകത്ത് മുഹമ്മദ് റിയാസ് കേരളത്തിൽ ഏറ്റവും പരാജയപ്പെട്ട ഒരു മന്ത്രിയാണ്, ഒരു സംശയം വേണ്ട. അദ്ദേഹം കൈകാര്യം ചെയ്ത രണ്ട് മേഖല, ഇപ്പൊ ടൂറിസം മേഖല, ഒരു കാലഘട്ടത്തിൽ കേരളം ആഗോള ടൂറിസത്തിന്റെ ഹമ്പായിരുന്നു. ഇന്ന് ടൂറിസം മേഖലയിൽ കേരളം വളരെയധികം പിറകോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ആകെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തീരദേശ മേഖലയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ടൂറിസം നടക്കുന്ന സമയത്ത് റോഡ് പണി നടക്കുന്ന സമയത്ത് ടൂറിസം നടക്കുന്ന പ്രത്യേക വിഭാഗം മന്ത്രിയായിട്ടാണ് ഈ മുഹമ്മദ് റിയാസിനെ നമ്മൾ കണക്കാക്കേണ്ടത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞ പോലെ കേരളത്തിൽ സസൂക്ഷ്മം എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ച് നാഷണൽ ഹൈവേയുടെ പദ്ധതിയും കാര്യങ്ങളും നോക്കേണ്ടതല്ലല്ലോ മുഹമ്മദ് റിയാസിന്റെ പണി. അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുള്ള റോഡുകളുണ്ടല്ലോ, അതിന്റെ വികാസം അദ്ദേഹം കാര്യക്ഷമമായി നടത്തട്ടെ. അതാണല്ലോ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ നാഡീ ഞരമ്പുകൾ എന്ന് പറയുന്നത് റോഡുകളാണ്. ആ റോഡ് വികാസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, 1.5 ലക്ഷം കിലോമീറ്റർ ആയിരുന്നു ഗ്രാമീണ റോഡുകൾ. ഇത് 3.75 ലക്ഷം കിലോമീറ്റർ ആണ് ഗ്രാമീണ റോഡുകളുടെ വികാസം ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് അത് മാത്രമല്ല, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് 6 റെക്കോർഡുകളുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് ഈ ദേശീയപാത നിർമ്മാണത്തിൽ 100 മണിക്കൂർ കൊണ്ട് 100 കിലോമീറ്റർ റോഡ് നിർമ്മിച്ച ലോകത്തിലെ വലിയ ലോക റെക്കോർഡിട്ട ഒരു പാരമ്പര്യം കൂടി ഈ ഗഡ്കരി വന്നതിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ അർത്ഥത്തിൽ വികസനം നടക്കുന്ന സമയത്ത്, വികസനം വരുന്ന സമയത്ത് അത് ഞങ്ങളുടേതും, ഒരേ സമയത്ത് തന്നെ കേന്ദ്രം ഞങ്ങൾക്കൊന്നും തരുന്നില്ല, കേന്ദ്രം ഞങ്ങൾക്കൊന്നും തരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നതിന്റെ ഈ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്.